നമസ്കാരം. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് മഞ്ജു വാര്യർ. തന്റെ നിലപാടുകളിലും ഉറച്ച തീരുമാനങ്ങളുമൊക്കെ മഞ്ജു മറ്റു നടിമാരിൽ നിന്നും എന്നും വേറിട്ട് നിൽക്കുന്നു. തന്റെ അഭിനയ മികവിലൂടെ എല്ലാ തലമുറയിൽ നിന്നും ആരാധകരെ സൃഷ്ടിക്കാൻ മഞ്ജുവിന് സാധിച്ചുവെന്ന് തന്നെ പറയാം. എമ്പുരാനെക്കുറിച്ചുള്ള സജീവ ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ചിത്രത്തിൽ മോഹൻലാലും പൃഥ്വിരാജും ടോവിനോ തോമസും എല്ലാം നിറഞ്ഞു നിൽക്കുമ്പോഴും മഞ്ജു വാര്യരുടെ കഥാപാത്രം വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. ലൂസിഫറിൽ കണ്ട നിസ്സഹായയായ പ്രിയദർശിനി രാംദാസ് അല്ല എമ്പുരാനിൽ കാണാൻ കഴിയുന്നത്. മഞ്ജുവിന്റെ കരിയറിൽ ഓർത്തു വയ്ക്കാൻ പറ്റുന്ന ഒരു കഥാപാത്രം തന്നെയാണ് പ്രിയദർശിനി രാംദാസിന്റേത്. തന്റെ പതിനേഴാമത്തെ വയസ്സിലാണ് മഞ്ജു വാര്യർ സിനിമയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ റിലീസ് ചെയ്ത സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയായിരുന്നു വെള്ളിത്തിരയിലെ അരങ്ങേറ്റം. ഈ ചിത്രത്തിനു ശേഷം ദിലീപ് നായകനായ സല്ലാപം എന്ന സിനിമയിലൂടെ നായികയായി എത്തി. മലയാളികൾ ഇന്നും മടുപ്പില്ലാതെ കാണുന്ന ഒട്ടനേകം ചിത്രങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു സിനിമ തന്നെയാണ് സല്ലാപം. സിനിമയും അതിലെ ഗാനങ്ങളുമെല്ലാം ഇന്നും ഹിറ്റായി തുടരുകയാണ്. മഞ്ജുവിന്റെ അഭിനയ മികവിനെ പ്രശംസിക്കുന്നതിനൊപ്പം ചില പഴയകാല അഭിമുഖങ്ങളിലൂടെ ക്ലിപ്സുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. സിനിമയിൽ മാത്രമല്ല യഥാർത്ഥ ജീവിതത്തിലും മഞ്ജു വാര്യർ ഒരു പ്രചോദനം തന്നെയാണ്. വ്യക്തിപരമായ കാര്യങ്ങളിൽ സ്വകാര്യത നിലനിർത്തുന്നതിനെക്കുറിച്ച് മഞ്ജു സംസാരിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. കഴിഞ്ഞ ജീവിതത്തെ സംബന്ധിച്ച ചോദ്യങ്ങൾക്കൊന്നും മഞ്ജു ഒരിക്കലും പോലും മറുപടി നൽകാറില്ല. ചോദ്യങ്ങൾ ഒഴിവാക്കുകയാണ് പതിവ്. അങ്ങനെയൊരു സ്വകാര്യ ചോദ്യത്തിന് മഞ്ജു നൽകിയ പ്രതികരണം കേൾക്കാനും പറയാനും ബുദ്ധിമുട്ടുള്ള മറുപടിയാണെങ്കിൽ ഞാനത് എന്തിനു പറയണം എന്നായിരുന്നു. അത് കേട്ടപ്പോൾ മഞ്ജു വാര്യർ എന്ന നടിയോടുള്ള ബഹുമാനം കൂടി എന്ന് ഇന്റർവ്യൂവർ പറഞ്ഞപ്പോൾ മഞ്ജു നിഷ്കളങ്കമായി ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒന്നിനുമില്ലാതെ മിണ്ടാതെ സമാധാനമായിരിക്കുന്ന ഒരാളാണ് ഞാൻ. അതാണ് എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ അതാവും എന്റെ ഉത്തരങ്ങളിലും പ്രതിഫലിക്കുന്നത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ മഞ്ജുവിനൊപ്പം അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് ദിലീപ് പറഞ്ഞ മറുപടിയെക്കുറിച്ചും ചോദ്യം ചെയ്യവേ വേണ്ട, അത് വിട്ടേക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മഞ്ജു അവഗണിച്ചു. ഈ വീഡിയോ ക്ലിപ്പുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതേസമയം മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാൻ ആഗോള റിലീസായി തിയേറ്ററുകളിൽ എത്തിയത്.